ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടെ ഭാഗ്യമൊരുക്കി തല്ലോ. ഈ പ്രഭാതത്തിലും സർവശക്തനായ ദൈവത്തെ നമുക്ക് നന്ദി പറയാം. സങ്കീർത്തനക്കാരനായ ദാവീദ് നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൽ ഒരു ചോദ്യവുമായി വരികയാണ്. അതിൻ്റെ പന്ത്രണ്ടാമത്തെ വചനഭാഗത്തിൽ ഇങ്ങനെ കാണുന്നു: യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്ത് പകരം കൊടുക്കും? പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിലും തിരുവചനത്തിലൂടെ നമ്മോട് ചോദിക്കുകയാണ്, യഹോവ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത സകല ഉപകാരങ്ങൾക്കും എന്തു പകരം കൊടുക്കും? ദാവീദ് അടുത്ത വചനത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. പ്രിയമുള്ളവരെ, ദാവീദ് കടന്നുപോയ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും അനവധി നിരവധിയാണ്. തൻ്റെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന തരത്തിൽ താൻ ഒറ്റപ്പെടലുകളും വേദനകളും അനുഭവിച്ചപ്പോഴും അവിടെയും യഹോവയ്ക്ക് നന്ദി പറഞ്ഞു. വളരെ ചെറുപ്രായം മുതൽ തന്നെ അപ്പനമ്മമാരാലും സഹോദരങ്ങളാലും ഒറ്റപ്പെട്ട് കാടുകളിലും പാറയിടുക്കുകളിലും മരുഭൂമിയിലും ആടുകളെ മേയിച്ചുകൊണ്ട് നടന്ന ഒരു ബാല്യം. അവിടെ നിന്ന് മാനിച്ചു ദൈവം ഉയർത്തി ഇസ്രായേലിൻ്റെ രാജാവാക്കി തീർത്തു. ഇതിനിടയ്ക്കുള്ള കാലഘട്ടത്തിലൊക്കെ ദാവീദ് ദൈവത്തെ മഹത്വപ്പെടുത്തി. കഷ്ടതയുടെയും പ്രതികൂലങ്ങളുടെയും നടുവിൽ ദാവീദ് ദൈവത്തിന് മഹത്വം കരയേറ്റുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും അനവധി നിരവധി കഷ്ടങ്ങളിലൂടെയും പ്രതികൂലങ്ങളിലൂടെയും ദിനംതോറും കടന്നു പോകുന്നവരാണ് നാം ഓരോരുത്തരും. നമുക്കും ദാവീദിനോടൊപ്പം ചേർന്ന് പറയുവാൻ കഴിയണം, ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.